ശബരിമലയിലെ സ്വർണ്ണമോഷണം, ആരാണ് പത്മകുമാർ? അദ്ദേഹത്തിന്റെ അറസ്റ്റ് കേരളത്തിലെ ഭരണകക്ഷിയായ സിപിഎമ്മിനെ കുഴപ്പത്തിലാക്കി. ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് ഭരണകക്ഷിയായ സിപിഎമ്മിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടക്കാനിരിക്കെ ശബരിമല സ്വർണ്ണ വിവാദം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, പാർട്ടിയിലെ പ്രമുഖനായ നേതാവിന്റെ അറസ്റ്റ് ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിൽ ഇടത് മുന്നണിക്ക് തിരിച്ചടിയാകുമെന്ന ഭയത്തിലാണ് സിപിഎം. കേസിലെ പ്രധാന പ്രശ്നം പത്തനംതിട്ടയിലെ ഒരു മുതിർന്ന സിപിഎം നേതാവ് അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ്. ഈ കേസിൽ പാർട്ടി പിന്തുണയുള്ള ഒരാളെ പ്രതിയാക്കിയത് സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 2019-ലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പത്മകുമാർ ചുമതലയേറ്റത്. 54 വർഷത്തെ രാഷ്ട്രീയ പരിചയമുള്ള സിപിഎം നേതാവായ പത്മകുമാർ 1983-ൽ സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചതു മുതൽ കമ്മിറ്റിയിൽ അംഗമാണ്. 25 വയസ്സിൽ പത്മകുമാർ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി. 1991-ൽ കോന്നി നിയോജക മണ്ഡലത്തിൽ നിന്ന് 30 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എൻഡിപി സ്ഥാനാർത്ഥി ചന്ദ്രശേഖരൻ നായരെ 916 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. എന്നാൽ 1996-ൽ കോന്നിയിൽ കോൺഗ്രസിന്റെ അടൂർ പ്രകാശിനോട് അദ്ദേഹം പരാജയപ്പെട്ടു. ഇതിനുശേഷം അദ്ദേഹം ആറന്മുള മണ്ഡലത്തിലേക്ക് മാറി. പക്ഷേ മാലേത്ത് സരളാദേവിയോട് പരാജയപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ പത്തനംതിട്ടയിൽ സിപിഎമ്മിന്റെ ഒരു പ്രധാന രാഷ്ട്രീയ നേതാവായി ഉയർന്നു വന്ന പത്മകുമാർ ഉന്നത പാർട്ടി നേതാക്കളായ വി.എസ്. അച്യുതാനന്ദൻ, പിണറായി വിജയൻ ഗ്രൂപ്പ് പോരാട്ടത്തിൽ പിണറായി വിജയന്റെ ഉറച്ച പിന്തുണക്കാരനുമായിരുന്നു. പാർട്ടി നടപടിക്രമങ്ങളുടെ ഭാഗമായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടെങ്കിലും പിന്നീട് ക്രമേണ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് മടങ്ങി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗവുമായി മുഷ്ടി പോരാട്ടത്തിൽ ഏർപ്പെട്ടതിന് സിപിഎം പത്മകുമാറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാർട്ടിയിലൂടെ അനുസരണയുള്ള കേഡറായും വിമതനായും വിവിധ ഘട്ടങ്ങളിൽ വളർന്ന നേതാവാണ് പത്മകുമാർ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും സിപിഎമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള മറ്റു പ്രതികൾ പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന ശബരിമല സ്വർണ്ണമോഷണ കേസിലെ എസ്ഐടിയുടെ കണ്ടെത്തൽ നിർണായകമായി മാറി. കേസിൽ അറസ്റ്റിലായ മറ്റു പ്രതികളുടെ മൊഴികളും പത്മകുമാറിന് എതിരായിരുന്നു. കേസിൽ ആദ്യം അറസ്റ്റിലായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നീട് ദേവസ്വം ബോർഡിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ ദേവസ്വം കമ്മീഷണറും ബോർഡ് പ്രസിഡന്റുമായ എൻ വാസു എന്നിവരെ അറസ്റ്റ് ചെയ്തു.
എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു. എന്തായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഇടയിൽ നടന്ന ഈ അറസ്റ്റ് ഇടതുപക്ഷത്തെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.